സബ്ജക്ട് ചെറിയ രീതിയിലായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ഷൂട്ടിലേക്ക് എത്തിയപ്പോൾ വലിയ സ്കെയിലായി എന്ന് പറഞ്ഞു. അതിലുള്ള പ്രധാനപ്പെട്ട ചേഞ്ച് നിങ്ങൾ കൊണ്ടുവന്ന ഒരു എഫക്റ്റായിട്ട് ആ സെറ്റിലേക്ക് എത്തിയ രീതി.
പറഞ്ഞ പോലെ
അതായത് ചെറിയ ഒരു സംഭവം എന്ന് പറഞ്ഞത് സ്ക്രിപ്റ്റ് വൈസ് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ അത് നമ്മളുടെ ഒരു മേക്കിങ്ങിന്റെ ഒരു രീതിയും പിന്നെ അതുപോലെ തന്നെ നമ്മളതിൽ യൂസ് ചെയ്തിട്ടുള്ള എക്യുപ്മെന്റ്സും ടെക്നിക്കൽ സൈഡ്, ആർട്ടിസ്റ്റ് വൈസ്, അത് എല്ലാം കൂടി നമുക്ക് വലിയ പടം തന്നെയായിരുന്നു.
ആണ്. പിന്നെ അതിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ ഡാൻസിന്റെ ആവശ്യങ്ങളും കഥയുടെ ആവശ്യം വെച്ച് വീണ്ടും നമ്മൾ സ്കെയിൽ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു എന്നുള്ളതാണ് ശരിക്കുള്ള അവസ്ഥ.
പിന്നെ നമ്മളെല്ലാരും
പിന്നെ അതെല്ലാം പിന്നെ എന്താ പറയാ, നിങ്ങൾ തന്നെ പറയണം പടം കണ്ടിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ സ്കെയിലിൽ എത്തിയോ ഇല്ലയോ എന്നുള്ളത്.
ഈ നമ്മ നോക്കുകയാണെങ്കിൽ പോസ്റ്ററിൽ തിരിഞ്ഞിരിക്കുന്ന കുറുക്കനാരാന്നറിയാം.
ആ, അത് കുറുക്കൻ ആരാന്ന് ചോദിച്ചാൽ ഡയറക്ടറാണ് പറയേണ്ടത്. പക്ഷെ ഞങ്ങൾ പറഞ്ഞാലത് സത്യം പറഞ്ഞാൽ ആരാവാണ്
ഡയറക്ടറുടെ
ആ പോസ്റ്റർ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ആരുടെ മുഖങ്ങൾ കാണിക്കുന്നില്ല, ആരുടെ
thank you so much.
അത്രേ ഉള്ളൂ.
മുഖങ്ങൾ കാണിക്കില്ല. ഇതിൽ അഭിനയിച്ച പേരുകൾ സൈഡിൽ എഴുതി കാണിക്കുകയാണ് ചെയ്യുന്നത്.
മാർക്കറ്റിങ്ങിന്റെ ഐഡിയ, മാർക്കറ്റിംഗ് പരിപാടികളെല്ലാം ഇദ്ദേഹമാണ്.
അയ്യോ, അല്ല മോനെ, ഇത്രയേ ഉള്ളൂ.
മനസ്സിലായി.
നമ്മൾ ഇത്രയും പേര് ഇതില് ഇപ്പം ചെന്നൈ എന്നൊക്കെ പറയുമ്പോ കുറച്ച് ക്രൂരമായി. കുറുക്കൻ എന്ന് പറയുമ്പം നമ്മുടെ ഉള്ള ആരാ ഒരു കുറുക്കനില്ലാത്ത ആരും കാണും. ചേട്ടനെ കാണും, ചേട്ടനെ കാണും, ഇല്ലേ? ശരിയല്ലേ? ഇതാ കണ്ട കുറുക്കനുണ്ട്, കൂടെ ഉള്ളത് നമ്മൾ.
അത് ചെറിയ
അപ്പൊ ബേസിക്കലി ഇതൊരു കുറുക്കന്റെ കഥയാണ്. അപ്പൊ ഇതിന്റെ അകത്തുള്ള പല ആക്ടേഴ്സും കുറുക്കന്മാരാണ്. പക്ഷെ മെയിൻ കുറുക്കൻ ആരെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ജൂൺ മാസം എന്തായാലും പടം റിലീസ് ഉണ്ട്, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും. അപ്പൊ ഒരു മിനിറ്റ് ഒന്നും പറഞ്ഞു.
ചേട്ടാ, ഇതിൽ
അപ്പൊ ചേട്ടൻ നേരത്തെ ചോദിച്ചു ഇതെന്താണ് ഇങ്ങനെ സ്കെയിലായതുകൊണ്ട്. ഞങ്ങളിങ്ങനെ സംഭവം പറഞ്ഞ് ഇപ്പൊ കേരളത്തിലുള്ള എല്ലാവരും ഇങ്ങനെ ഞെട്ടിച്ച് നിർത്തുമ്പോൾ പടം കാണാൻ വരുമ്പോ അതിനകത്ത് അതിന് വേണ്ടേ? അതാണ് മെയിനായിട്ട് ഈ സ്കെയിൽ ഇങ്ങനെ കയറി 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 ബോംബെയില് മിലിന്ദ് സോമൻ സാറിന്റെ അടുത്ത് വരെ എത്തി. സാറിന് വരേണ്ടതായിരുന്നു, പക്ഷെ പുള്ളി മെസ്സേജ്, പുള്ളി കൊച്ചിയിലുണ്ട്. പക്ഷെ വിജയ് സേതുപതി സാറിന്റെ ഷൂട്ട് നടന്നു വെബ് സീരീസിന്. സോ പുള്ളിക്ക് ഉച്ചയ്ക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു, അതിപ്പം ക്യാൻസൽ ആയിട്ട് വൈകിട്ടത്തേക്കായി. പുള്ളിയോട് തന്നെ ചെയ്തു, not able to come. പുള്ളി ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ബട്ട് റിലീസിന് മുമ്പ് maybe we having a premiere show അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷൻ എന്തായാലും കാണും. പ്രസ്, കാരണം പ്രസ് മീറ്റ് ചെയ്യാൻ നമ്മളൊന്നും ചെയ്തിട്ടില്ല. Q&A questions പറഞ്ഞിട്ട് പോലും നമ്മളത് ഇപ്പൊ കണ്ടക്ട് ചെയ്ത കാരണം കുറച്ച് ഏർലിയാണ്. ജൂണിലാണ് release. So maybe in another 2-3 weeks will come back again. പക്ഷേ കുറുക്കന്റെ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഇല്ല. അത് തിയേറ്ററിൽ തന്നെ പോയി കാണും. ആദ്യത്തെ ദിവസം കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ചേട്ടാ, ഈ എമ്പുരാനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ എമ്പുരാനിൽ ഇതേപോലെ തിരിഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടേ?
എമ്പുരാൻ ഇതേപോലെ ഒരു പോസ്റ്റർ വെച്ചിട്ട് ഭയങ്കര
ഇല്ല, നമ്മളിതൊരു
നമ്മളെല്ലാരും നടക്കുമ്പോ ഒരാൾ പുറകെ നോക്കി തിരിഞ്ഞായിരിക്കും നിൽക്കണത്.
അല്ല, പോസ്റ്റർ ഇറക്കുമ്പോ അവരും തിരിഞ്ഞിരിക്കുന്ന ആൾക്കാരെ പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അല്ല, പോസ്റ്റ് അതില് അങ്ങനത്തെ ഒരു ചിന്ത ഒന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ അത്ര ആ സ്കെയിലില്ല. നമുക്ക് മലയാളം നാട്ടിൽ പറ്റിയ നമ്മുടെ ഒരു സ്കെയിലിലുള്ള, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഇത് മലയാളികൾക്ക് വേണ്ടി എടുത്ത പടമാണ്. അല്ലാതെ വേറെ ആർക്കും വേണ്ടി എടുത്തില്ല. മലയാളികള്, ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും കാണാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പടമാണ്.
ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിട്ടുള്ള ഒരു മൂവിയാണ്.
ഈ പറഞ്ഞ പോലെ സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രോത്ത് തന്നെയാണ്. ഒരറ്റത്തുനിന്ന് വേറൊറ്റത്തോട്ട് എത്തുന്ന ഒരു ആളുടെ കഥ.
വാസി സെറ്റിൽ എങ്ങനെയുണ്ടായിരുന്നു
അയ്യോ
അടിപൊളിയാണ്.
നിങ്ങളുടെ?
അടിപൊളിയാണ്.
He's a gem of a person.
ഞങ്ങളുടെ അഭിപ്രായമാണ്, അതാണ് പറഞ്ഞത്.
നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഷൂട്ടിന്റെ തലേ ദിവസങ്ങളിൽ മൂപ്പര് ഫ്രീ ആണെങ്കിൽ മൂപ്പര് എത്തുമായിരുന്നു. എല്ലാവരുടെ അടുത്തും. ഈ അങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ കട്ടപ്പനയില് നൈറ്റ് ഒരു നൈറ്റ് ഫുൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ക്രൗഡിനെ മാറ്റുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാര്യം ലോങ് ഷോട്ടാണ്, അവിടെ മൊത്തം ലൈറ്റപ്പ് ചെയ്തിട്ട് വിഷ്ണു തണ്ടാശ്ശേരിയുടെ ഒരു മാജിക്കാണ് സിനിമ. അപ്പൊ അത് മൊത്തം ലൈറ്റപ്പ് ചെയ്തിട്ട് ചെയ്യണം. അപ്പൊ ഒരാളടക്കം കയറി കഴിഞ്ഞാൽ പ്രശ്നമാവും. അസിസ്റ്റന്റ് ഡയറക്ടർ ഒരാൾ ഓടിപ്പോയിട്ട് അയാളുടെ അടുത്ത് ചേട്ടാ ഒന്ന് കുറച്ചൊന്ന് ഹാർഷായിട്ട് പറഞ്ഞപ്പോ ആ അസിസ്റ്റന്റ് ഡയറക്ടറെ കറക്റ്റ് ചെയ്തിട്ട് പുള്ളിയുടെ അടുത്ത് നമുക്ക് വേണ്ടിയിട്ട് മാപ്പൊക്കെ പറഞ്ഞു. വളരെ അതുപോലെ പുള്ളീനെ വഴിയിൽ ആരെങ്കിലും കാത്തു നിന്ന് കഴിഞ്ഞാൽ, ഞാനൊരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് കാറിൽ വരുമ്പോ വഴിയിൽ കുറച്ച് പിള്ളേര് കാത്തു നിന്ന് കൈ കാണിച്ച് അതിലൊരു പയ്യൻ ബൈക്കിന് പുറകെ വന്ന് അവിടെ നിർത്തി. He's a gem of a person. പിന്നെ ഓരോ ആൾക്കാർ അവരോട് ബാക്കിയുള്ളവർ എങ്ങനെയാണെന്നുള്ള അനുസരിച്ചായിരിക്കും തിരിച്ചും ഉണ്ടാവുന്നത്.
ഞങ്ങളിത് ഭയങ്കര സ്നേഹമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, ഒടുക്ക സ്നേഹം.
ഇതില് പോസ്റ്റേഴ്സിൽ മിഡിൽ ഫിംഗർ കാണിക്കുന്ന ഒരു കുറുക്കനുണ്ട്.
അല്ല
അപ്പോ അതങ്ങനെ പ്രിസൈസ്ലി മാർക്കറ്റിംഗിൽ ഒരു പ്രൈം ടൈമിൽ തന്നെ.
അല്ല, മാർക്കറ്റിംഗ് അല്ല ഈ സംഭവം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ കുറുക്കെന്ന് പറഞ്ഞല്ലോ, ബേസിക്കലി ഞങ്ങളുടെ കുറുക്കൻ കുറച്ച് ക്രൂവൽ അല്ല, smart, is very smart, dirty smart എന്ന് വേണമെങ്കിൽ പറയാം.
കുറുക്കെന്ന് പറഞ്ഞാ ഈ ബുദ്ധി കൂടുതലുള്ള ആളാണ്, കൗശലം.
കുറുക്കൻ എന്ന് പറയുന്നത് ഒരു അവസരം കാത്തിരുന്നിട്ട് കുതിക്കുന്ന അല്ലെങ്കിൽ ഇരയെ പിടിക്കുന്ന അല്ലെങ്കിൽ ഉയരങ്ങൾ കീഴടക്കുന്ന ആളാണ്. അത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ടല്ലോ അങ്ങനത്തെ ഒരു കുറുക്കൻ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അത് കുറുക്കൻ ഒരിക്കലും ഒരു നെഗറ്റീവ് ടേം അല്ല ഫോക്സ്. അപ്പൊ അത് ഓരോ നിങ്ങൾ ചോദിച്ചതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം അതൊരു ട്രാൻസ്ഫോർമേഷൻ ഓഫ് പേഴ്സൺ ആണ്. അതില് നമ്മൾ പല ഘട്ടങ്ങളിൽ നമ്മൾ പല രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക.
അന്യഭാഷ
അതാണ്.
ഏറ്റവും വലിയ കുറുക്കനാണ് ഇതിലെ നായകൻ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്.
അപ്പോ എന്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ കുറുക്കൻ ഇതാണ്.
ഏറ്റവും വലിയ കുറുക്കനെയാണ് ഇതിലെ നായകനായിട്ട് സൂചിപ്പിക്കുന്നത്.
ഇയാളാണ്
ഇയാളാ.
അല്ല, കുറെ കുറുക്കന്മാരുണ്ട്, അതിനിടയിൽ ഉള്ള ഒരു
ഈ ഉടുമ്പൻചോല മിഷൻ വിശേഷിപ്പിക്കുന്നത്.
ഉടുമ്പൻചോല എന്ന് പറയുന്നത് ഇടുക്കിയിലുള്ള ഒരു സ്ഥലമാണ് ഉടുമ്പൻചോല. ഉടുമ്പൻചോല മിഷൻ. ബാക്കി അത്
ആ ടൈറ്റിൽ കേൾക്കുമ്പോ ഒരു നമ്മളൊരു ചാനൽ കേൾക്കുന്ന ഒരു ചാനലിന്റെ പേര് പോലെ ഫീൽ ചെയ്യുന്നു.
ഈ ലോക്കൽ ചാനൽസ് ഒക്കെ ഇല്ലേ നമ്മുടെ കേരള വിഷൻ,
അങ്ങനെ
ആ ലോക്കലല്ല, ലോക്കൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രാദേശിക.
ലോക്കൽ പ്രാദേശിക
പ്രാദേശിക
പ്രാദേശികമായിരിക്കാം, അത് നാഷണൽ ലെവലിലോട്ട് മാറാം, അത് ഇന്റർനാഷണൽ ആവാം.
ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കഥയെക്കുറിച്ച് സംസാരിക്കാൻ ഡയറക്ടർ പെർമിഷൻ ഇല്ല.
അതാണ് ആഗ്രഹമുണ്ട് വളരെയധികം.
ഓക്കെ ഓക്കെ. ഇതിലൊരു അന്യഭാഷ കേമിയോ റോള് പ്രതീക്ഷിക്കാമോ?
ആരുടെ
അന്യഭാഷ.
അന്യഭാഷയിലുള്ളൊരു നടന്റെ.
ഇല്ല, ഒരിക്കലും ഇല്ല. ക്യാമിയോ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കാര്യങ്ങളെല്ലാം സ്ട്രിക്റ്റ് അറിയിച്ചിട്ടുള്ള പരിപാടി വരുന്നത്
ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അന്യഭാഷ എന്നുള്ളത് മിലൻ സോമൻ സാറുണ്ട്.
മിൽസോൺ സാറാണ്.
പോസ്റ്ററിൽ തന്നെ കുറുക്കൻ ഒരു ബിൽഡിങ്ങിന് ഫുള്ള് കീഴടക്കി നിൽക്കുന്ന ഒരു സാധനം കൂടി വിശേഷിപ്പിക്കുന്നു.
ഇതൊരു ഗ്രാമീണ ഉടുമ്പൻചോല എന്ന് പറയുമ്പോൾ ഇടുക്കിയാണ്. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയല്ല, ഇതൊരു അർബൻ മൂവിയാണ്. ഇതൊരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആണ്. ഒരു 100% കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആണ്. കാശ് 150 രൂപ കൊടുത്ത് കയറി കാണുന്നവർക്ക് നിരാശപ്പെടില്ല. ഏകദേശം 10-24ഓളം അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകൾ സിനിമയിലുണ്ട്. ഓരോ ഫ്രെയിമും നല്ല റിച്ച് ആയിട്ടാണ് ഇതിന്റെ.
ടെക്നിക്കലി
ജോൺറ ഒരു ത്രില്ലർ സീക്രട്ട് അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി,
നമുക്കതിനൊരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ എന്ന് വിളിക്കാം.
Drama
entertainer. അത് എന്താ പറയാ, നമുക്ക് കഥയെ കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്കതില് ഒരു
ഓക്കെ.
അങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാവരും ഹാപ്പി ആയിരിക്കും ആ കാര്യത്തിന്റെ അകത്ത്. 100% ഞങ്ങൾ കോൺഫിഡന്റ് ആണ്, ഞങ്ങൾ ക്രൂവും കോൺഫിഡന്റ് ആണ്. കാരണം ഇപ്പൊ വന്ന് പറഞ്ഞപ്പോ മാത്യു ഉൾപ്പെടെ പറഞ്ഞ കാര്യം എന്തായാലും അറിയാം, വെരി മച്ച് കോൺഫിഡന്റ്. കാരണം ഭാസി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ side he was very good with us. ഒരു ഡേറ്റ് ഒരു ടൈം പോലും നമ്മൾ തെറ്റിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക 2:30 3:30 മണിക്കൊക്കെ രാത്രി തന്നെ വന്നിട്ട് പല വെള്ളത്തിലൊക്കെ നമ്മൾ ഷോർട്സൊക്കെ ഉണ്ട്, വന്ന് നല്ല കൂച്ചൽ നടക്കുന്നു. പക്ഷെ പുള്ളി അത് കൂളായിട്ട് വന്ന് 100% ഡയറക്ടറിന് വേണ്ടത് 100 അല്ല, more than that he has given out. For us is very good, very very fair.
ഭാസിയുടെ കേസിൽ പറഞ്ഞപ്പോ നമ്മള് പുറമെ, പക്ഷെ ഭാസി സലാമായിട്ട് വളരെ ക്ലോസ് ആയിരുന്നു. നമ്മളായിട്ടും അതിനുശേഷം വളരെ ക്ലോസ് ആയിരുന്നു. മുമ്പേ അറിയാം ഭാസിനെ. ബാക്കിയുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പോ പ്രൊഡ്യൂസേഴ്സ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഭാസിയുടെ ഭാഗത്ത് നിന്ന് 0% ആണ്, അല്ലെങ്കിൽ അത് മൈനസ് എന്ന് വേണമെങ്കിൽ പറയാം. തലേന്ന് വളരെ സഹകരണമായിരുന്നു
എല്ലാ ആർട്ടിസ്റ്റും അതുപോലെയാണ്. സുദേവ് ആണെങ്കിലും ശരി, സിദ്ദീഖ് ആണെങ്കിലും ശരി, എല്ലാം വളരെയധികം വളരെ നമുക്ക് ആർട്ടിസ്റ്റും കണ്ട് ടെക്നീഷ്യൻ കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
എല്ലാവരും.
Very happy. We do more movies also.
June മാസം എന്തായാലും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ആവട്ടെ.
Thank you,
June മാസം ഒരു പടക്കം
നമുക്ക്
thank you,
പ്രതീക്ഷിക്കാം, പടക്കം എന്തായാലും പ്രതീക്ഷിക്കാം.
പെട്ടാ 100 CR സെലിബ്രേഷൻ നമുക്ക് വീണ്ടും പൊളിക്കാം.
ആവട്ടെ.
thank you so much.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കഥയുടെ എന്തെങ്കിലും ഇത് കിട്ടുമെന്നുള്ളത് ഡയറക്ടറോട് എന്തെങ്കിലും പുള്ളി ഓടിയിട്ടുണ്ടാവും.
ആളാ.
ഓടിയിട്ട് പിടിച്ചോ.